അളി എന്താ വിഷമം?
എടാ വിഷമമല്ലടാ, ഇന്ന് നല്ലൊരു ഗംഭീര ഗസ്റ്റിനെ കിട്ടുന്ന സന്തോഷത്തില്ല.
ആ എന്താ കാര്യം? എന്താ?
പക്ഷെ എനിക്കൊരു പരാതിയുണ്ട്, ആ നടിയെ വേണ്ട വിധത്തിൽ മലയാള cinema ഉപയോഗിച്ചിട്ടില്ല.
ആ അതെന്താ കാര്യം?
സൈഡ് വേഷങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത് കൂടുതൽ.
സൈഡ് വേഷം എന്ന് പറഞ്ഞാൽ
ഈ നായകൻ്റെ സഹോദരി, അല്ലെങ്കിൽ അഭിസാരിക, അല്ലെങ്കിൽ നീ പറ വേലക്കാരി, അങ്ങനെയുള്ള വേഷങ്ങൾ മാത്രമേ കൊടുക്കത്തുള്ളൂ.
വേലക്കാരി, അങ്ങനത്തെ സാധനങ്ങൾ. അയ്യോ, അത് ഭയങ്കര.
പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ഒരു ഇൻ്റർവ്യൂ കൊടുത്താൽ അത് ട്രെൻഡിങ് ആയിരിക്കും.
ആ
ഇന്നത്തെ ട്രെൻഡിങ് താരമാണോ?
ആണോ?
ഓ, വൈറലായിരിക്കും, തർക്കമില്ല.
വൈറലാവും അവരെ ഇന്റർവ്യൂ. എന്നാ പിന്നെ നമുക്ക് അവരെ അടുത്ത് പോകുന്നതല്ലേ നല്ലത്.
ഞാൻ ആളെ പറയുന്നത് നമുക്കിനി അവിടെ കാണാം. ഓക്കെ
ഓക്കെ,
പ്രേമ, നമ്മൾ ഇൻട്രഡക്ഷൻ പറഞ്ഞ ആ വൈറൽ താരം എത്തിക്കഴിഞ്ഞു. ശരിക്കും പറഞ്ഞ ട്രെൻഡിങ് എന്താ അറിയോ, എനിക്ക് ഈ പ്രിയങ്ക ചേച്ചിയുടെ ഒരു ആരാധന ഉള്ള കാരണമാണ്.
ട്രെൻഡിങ് ഇന്നത്തെ ട്രെൻഡിങ് ആണ്.
എന്താണോ സ്ത്രീകൾ പറയാൻ മടിക്കുന്നത് അത് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കും, അല്ലേ?
300 സിനിമയ്ക്ക് അപ്പുറം ചെയ്തു, എന്നിട്ടും കിട്ടാത്ത ഒരു ജനപ്രീതിയാണ് ഇത് ഈ ഒരു കണ്ടന്റ് കിട്ടിയത്.
അപ്പുറം. പക്ഷെ ഒരു ഒരു പരിഭവം കൂടി എനിക്കുണ്ട് പ്രേമ.
ആ
ഈ നടി ശരിക്കും മലയാള cinema നന്നായിട്ട് ഉപയോഗിക്കേണ്ടതായിരുന്നു. ഇവിടെയൊക്കെ കൊണ്ട് സൈഡ് വേഷം, ചേട്ടൻ്റെ അനിയത്തിയുടെ ടൈപ്പായിട്ട് പോകുന്നു അനിയത്തിയായിട്ടൊക്കെ.
ഈ ടൈപ്പ് കാസ്റ്റ് ചില കാര്യങ്ങളിൽ അങ്ങനെ പോയി. അനിയത്തി
എനിക്ക് ആ ഒരു പരിഭവമുണ്ട്. ആ പരിഭവം എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
പരിഭവം ജാനകി പറയൂ.
നമുക്ക് ജീവിതത്തിൽ പരിഭവമോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ ഒന്നും മനസ്സിൽ ചിന്തിക്കരുത്. കാരണം എന്താ അറിയോ, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വരാനുള്ളത് സമയത്തിന് വന്നോളും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മനസ്സിലായോ? ഇത് ഇപ്പോൾ എനിക്കും മനസ്സിൽ തോന്നുന്നു, അയ്യോ എല്ലാവരും എന്നോട് ഇങ്ങനെ പറയും കാണുമ്പോൾ, പ്രിയങ്ക ശരിക്കും പറഞ്ഞാൽ ഡയറക്ടേഴ്സ് നല്ലൊരു ക്യാരക്ടർ തന്നു ഉപയോഗിച്ചത് സത്യമായിരിക്കാം. കാരണം ഞാൻ വിശ്വസിക്കുന്നതെന്നു വെച്ചാൽ എന്തെങ്കിലും നമുക്കൊരു സമയമുണ്ടെങ്കിൽ ആ സമയത്ത് വന്ന് ചേരും. അതിന് കാത്തിരിക്കാം നമുക്ക്. അത് പെട്ടെന്നാവണമെന്നില്ല, ഇനി കുറച്ച് വൈകിട്ടായാലും ചിലപ്പോൾ അമ്മൂമ്മയായിട്ടായിരിക്കും. ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. എങ്ങനെയാണെങ്കിലും ഉറപ്പാണ് ഒരു നല്ലൊരു സംഭവം വന്ന് ഞാൻ ചെയ്തിരിക്കും. അതിന് ഞാൻ മാത്രം വിചാരിച്ചാൽ പോരല്ലോ. നല്ല ഡയറക്ടേഴ്സും നല്ലൊരു റൈറ്ററും ഉണ്ടെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ ഏത് റോളും ചെയ്യാൻ സാധിക്കും എന്ന് തെളിവാക്കിയതാണ് ഇന്ദ്രൻ സേട്ടൻ, സുരാജ്, സലീം ഇവരൊക്കെ ചെയ്ത ക്യാരക്ടേഴ്സ് നോക്കിയാൽ അറിയാൻ പറ്റും ഒരു നടിയെ നടനെ എങ്ങനെ ഒരു ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്റർക്കും ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത്.
അതെ.
ശരിക്കും പറഞ്ഞൊരു cinema എന്ന് പറഞ്ഞാൽ 3 പേരാണ് എൻ്റെ മനസ്സിൽ: ക്യാമറാമാൻ, സ്ക്രിപ്റ്റ് റൈറ്റർ, ഡയറക്ടർ. ഈ 3 പേരും കൂടെ ചേർന്ന് ഒരു നല്ലൊരു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് അവർ ഡിസ്കസ് ചെയ്യുന്ന നല്ലൊരു ആർട്ടിസ്റ്റിനെ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് വെയിറ്റ് ചെയ്യാം. എന്തെങ്കിലുമൊക്കെ മലയാള സിനിമയിൽ ഒരുപാട് നല്ല ഡയറക്ടേഴ്സ് ഉണ്ട്. ഞാനിപ്പം കുറേ പടങ്ങൾ അഭിനയിച്ചെങ്കിലും ഓരോ പടത്തിലും ഞാൻ പറയാം, ഒരു സീൻ അഭിനയിച്ചു ഞാൻ ചില പടങ്ങളിൽ, ആ ഒരു സീൻ ഇന്നും ജനങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. ചേച്ചി ആ പടത്തിൽ ഓ ഓ ഓ ഓ പുലിവാൽ കല്യാണത്തിന് ആ സലീം വേണ്ട ആ ഒരു വാക്ക് തന്നെ എന്നെ എപ്പോഴും വിളിച്ച് പറയാറുണ്ട്. അപ്പം ഞാൻ പറയണ ആ ഒരു സീൻ ചെയ്താലും എന്നും നമ്മുടെ TV-യിലും എല്ലാം വരുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും ആക്റ്റീവാണ് സിനിമയിൽ. ഏതെങ്കിലുമൊക്കെ മാന്നാർമത്തായി ഏട്ടോ, പുലിവാൽ കല്യാണം, നമ്മുടെ പഞ്ചവർണം, തിളക്കം, അങ്ങനെയുള്ള ഓരോ പടത്തിലും എനിക്കുള്ള ഒരു സീനെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫീൽഡ് ഔട്ടല്ല. പിന്നെ ഒരു പടത്തിൽ അഭിനയിക്കണതോ ഒരു പടത്തിൽ നായികയായിട്ട് ചെയ്യണമെന്നും അല്ല വലിയ കാര്യം. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളൊരു പടത്തിൽ ഒരു സീൻ അഭിനയിച്ചാൽ ആ പടം പോയ എന്തെങ്കിലും സംഭവിച്ചാലും നമ്മളെ എന്നെ ബാധിക്കില്ല. ഞാൻ ഒരു സീൻ ചെയ്ത ആളാണ്. ഒരു നായികയായിട്ട് പടം അഭിനയിച്ച പടം പോയെന്നേ പറയുള്ളൂ. പ്രിയങ്ക അഭിനയിച്ച പടം പോയി എന്ന് പറയുമോ? അപ്പൊ നമ്മളെന്താ ചിന്തിക്കേണ്ടത്?
പറയൂ.
ഒരു സീനായാലും വിളിച്ചാൽ ഞാൻ പോയി അഭിനയിക്കും. പിന്നെ ഒരേ ടൈപ്പ് ഒരേപോലെയൊക്കെ വന്നു തുടങ്ങിയാൽ ചിലപ്പോൾ നമുക്ക് മനസ്സുണ്ടാവും വേണ്ട, എപ്പോഴും നമ്മൾ അതിനല്ലേ വിളിക്കണേന്ന് തോന്നും. അതുകൊണ്ട് എന്നെ ഇനി ഏത് ഡയറക്ടേഴ്സ് ആണെങ്കിലോ ഇപ്പം ചിലപ്പോഴൊക്കെ ആണെങ്കിലും ആരെങ്കിലും വിളിച്ചു പറയും, ചേച്ചി ഒരു സീനുകളെ ഞാൻ പറഞ്ഞു why not, scene എന്താ ചെയ്യണേന് എന്താ കുഴപ്പം, നമ്മൾ വരാലോ, ഞാൻ പോയി അഭിനയിക്കും.
ശരിക്കും പറഞ്ഞാൽ ഒരു നടിക്കോ ഒരു നടനോ ഏറ്റവും വഴങ്ങാൻ പാടി ഹ്യൂമറാണ്. അത് നന്നായിട്ട് വഴങ്ങുന്ന ആളാണ് പ്രിയങ്ക ചേച്ചി. അത് മാത്രമല്ല ഒരുപാട് പിന്നെ ദുഃഖ സീനായാലും എന്തും ഓക്കെയാണ് അല്ലേ?
ചെയ്ത് ഫലിപ്പിക്കാൻ പാടാ.
അങ്ങനെ
ഈ ഇപ്പൊ ബിനോയ് നേരത്തെ ചോദിച്ച ഒരു പരാതി ഉണ്ടല്ലോ, ഇത് ഏതെങ്കിലും സ്വാതന്ത്ര്യമുള്ള ഡയറക്ടേഴ്സിൽ ചോദിച്ചില്ലേ, എന്താ സാറേ എനിക്ക് നല്ലൊരു സാധനം
ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഡയറക്ടേഴ്സിനോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അന്നുള്ള ഭരതേട്ടൻ തൊട്ട് പ്രിയദർശൻ സാറ്, രാജസേനൻ സാറ്, ഷാജി കൈലാസ്, പിന്നെ ഒരുമാതിരി മിക്ക നല്ല ഡയറക്ടേഴ്സിന് അടൂർ ഗോപാലകൃഷ്ണൻ സാറ്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരോട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഷാജി കൈലാസ്.
പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ അഭിനയത്തിലേക്ക് വന്നൊരാളേ അല്ല. പ്രിയങ്ക എന്ന് പറഞ്ഞാൽ അഭിനയിക്കാനോ ഒരു നാടക ബാക്ക്ഗ്രൗണ്ടോ ഒരു ഡാൻസ് ബാക്ക്ഗ്രൗണ്ടോ ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ തുറന്നു പറയാം, വിദ്യാഭ്യാസത്തിൽ ഞാൻ കുറച്ച് പുറകില്ല, ഞാൻ ഭയങ്കര PhD എടുത്ത ആളേ അല്ല. പക്ഷെ എങ്ങനെയൊക്കെയോ ഞാൻ ജനിച്ചും വന്നും എങ്കക്കാട് ഭരതേട്ടൻ്റെ വീട്ടിലാണ് ജനിച്ചത്. വന്നൊക്കെ ആ ഒരു കലാപരമായിട്ടുള്ള ആൾക്കാരെ കണ്ടു എന്നല്ലാതെ എനിക്ക് യാതൊരു കഴിവുമില്ല കേട്ടോ, ഉള്ളത് പറയാം. പിന്നെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, എൻ്റെ കുടുംബങ്ങളുടെയൊക്കെ ഒരു എന്താ പറയുക സപ്പോർട്ട്, ഇതൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇന്നിവിടെ ഇരിക്കുന്നത്. അല്ലാതെ എനിക്ക് ഭീമമായ കഴിവുള്ള ആളേ അല്ല ഞാൻ.
ഈ ദാമോദർജി ചോദിച്ച പോലെ ചാൾസ് ശോഭരാജ് മാത്രമേ ഞാൻ ഈ ധൈര്യം കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നൊരു ഇതുണ്ട്. ഇത്രയും ബോൾഡ് എവിടെ നിന്ന് കിട്ടി? ഇപ്പോൾ
കിട്ടിയേ പറ്റൂ. നമ്മൾ ജീവിക്കുന്ന രീതിയെല്ലാം മാറി. അപ്പം ഞാനൊരു ചെറിയൊരു കാര്യം പറയാം. പണ്ടൊക്കെ എൻ്റെ അച്ഛൻ അമ്മ നമ്മൾ കുടുംബമാകുമ്പോൾ നമ്മൾ മക്കളെല്ലാവരും ഒരു 19 വയസ്സ് വരെയെങ്കിലും കല്യാണം കഴിഞ്ഞ് പോകുന്നവരെങ്കിലും നമ്മൾ അച്ഛനമ്മമാരുടെ കൂടെ ഉണ്ടാവും. ഇന്നത്തെ മക്കളോ SLC കഴിഞ്ഞ് പ്രീ ഡിഗ്രി, അമ്മേ എനിക്ക് USA പഠിക്കണം, ലണ്ടനിൽ പോകണം, അയർലൻഡിൽ പോയി പഠിക്കണം. ഏത് മക്കളാണ് നമ്മൾ അച്ഛനമ്മമാരുടെ കൂടെ ഉള്ളത്? ഒന്നുമല്ല, കാലങ്ങളെല്ലാം മാറി.
അതെ.
ഇപ്പോൾ ഒക്കെ എന്താ പറയുക, ഓരോ നിമിഷങ്ങളും മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ മാറിയേ പറ്റും. നമുക്ക് ബോൾഡാവാതെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അടങ്ങി ഒതുങ്ങി അനൂപിനെയും കൊച്ചിനെയും അച്ഛനെയും അമ്മയൊക്കെ നോക്കി വീട്ടിൽ കുത്തിയിരുന്നോളണം, പുറത്തിറങ്ങരുത്.
അനൂപ് കൂടെ ഉണ്ടോ?
പിന്നെ കൂടെ ഇല്ലാതെ എന്ത് പുറത്ത് എന്തൊക്കെ കേൾക്കുന്നുണ്ട്, അതൊക്കെ നമ്മൾക്ക് പറഞ്ഞ് അവരെ തെളിയിച്ചു കൊടുക്കാൻ പറ്റുമോ?
അങ്ങനല്ലല്ലോ ഞങ്ങൾ പുറത്ത് കേൾക്കുന്നത്.
അനൂപ് ഒന്നായിട്ട് റീൽസ് എടുക്കാനോ അതുപോലെ ഇന്റർവ്യൂവിന് ഓടി വരാനോ, ഞാൻ റീൽസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണ പോലെ ഞാൻ ചുമ്മാ എടുത്തിരുന്ന റീൽസാണ്. അല്ലാതെ എനിക്ക് ആരും റീൽസ് ഷൂട്ട് ചെയ്യാനൊന്നും എൻ്റെ കൂടെ ആരും വരാറില്ല.
അല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര എന്താ മനസ്സിൽ തോന്നുന്നത്?
ഇല്ല, ഞാൻ ചോദിക്കാറുണ്ട്. ഇന്നലെയും കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന് സംസാരിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് രാവിലെ വെളുപ്പിന് പുള്ളി ഡൈവേഴ്സ് ചെയ്ത് പോയോന്ന് എനിക്കറിയില്ല.
ഡിവോഴ്സ്
പിന്നെ എൻ്റെ മോനുണ്ട്. ഞങ്ങളൊരു കുടുംബമായിട്ട് മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ആൾക്കാർക്ക് എന്താ പറയാൻ പാടില്ല, അവർ തന്നെ നമ്മളെ കല്യാണം കഴിപ്പിക്കുകയും ചെയ്യാന്ന്, അതെ കഴിച്ചു എന്നും പറയും, ഇല്ലെങ്കിൽ ഇല്ലാത്തും പറയും.
ഡിവോഴ്സ്
അതൊന്നും നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല.
അല്ല, ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹം ഉണ്ടല്ലേ?
ആൾക്കാർക്ക് എന്താ കേൾക്കാൻ ആൾക്കാർക്ക് എപ്പോഴും എന്താണ് ഇല്ലാത്ത കേൾക്കാനാണ് വലിയ ആഗ്രഹം. നമ്മൾ എന്തിനാ അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമേ ഉള്ളൂ, എനിക്ക് ഏറ്റവും വലുത് എൻ്റെ കുടുംബം തന്നെയാണ്. എൻ്റെ കുടുംബത്തിലേക്ക് അവർക്കൊരു ചീത്തപ്പേര് കേൾപ്പിക്കാതെ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു പോസിറ്റീവ് കാര്യങ്ങൾ കേട്ട് ആ അവളുടെ അങ്ങനെ കേൾക്കാനുള്ളൊരു ഇത് ദൈവം എനിക്ക് വരുത്തണേന്ന് മാത്രമേ ഉള്ളൂ. ആർക്കും എൻ്റെ ബ്രദർ കുവൈറ്റിൽ വർക്ക് ചെയ്യണതാണ്, അവരുടെ ഫാമിലി, അങ്ങനെ കുറേ പേരുണ്ടല്ലോ. അവരുടെ ഫ്രണ്ട്സ് ഉണ്ടാവും. അവരുടെ ഫ്രണ്ട്സുകൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ എന്തെങ്കിലും ഒരു വാർത്ത കിട്ടി നല്ലതല്ല വിളിച്ച് പറയാ, എന്തെങ്കിലും ചീത്ത വാർത്തയുണ്ടോ വേഗം വിളിച്ച് ദേ ഇങ്ങനെ ഉണ്ടട്ടാ കേട്ടട്ടാന്ന്.
നിന്നെ കുറിച്ച് അത് കേട്ട്
ഈ പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞ സംഭവങ്ങൾ ഇപ്പം നമ്മുടെ ഇന്റർവ്യൂവിന് വന്നപ്പോൾ ദൈവം സഹായിച്ചൊരു നല്ല പോസിറ്റീവിലാണ് ഞാൻ ഇപ്പം ഇരിക്കുന്നത്. കാരണം നമ്മളായിട്ട് നമ്മൾ നേടിയെടുക്കാൻ നോക്കുക അല്ലേ, അല്ലാതെ നമ്മളാരും കൊണ്ടുവന്ന് അന്നി കുറച്ച് പോസിറ്റീവ് എനർജി പിടിച്ചോന്നൊന്നും പറയില്ല.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
നമ്മൾ ബോൾഡായിട്ട് നിൽക്കുക, ജീവിച്ചേ പറ്റൂ. ആ ജീവിക്കുന്നതിന് കുറച്ച് തൻ്റെ ഇടം വേണം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല അവിയലും സാമ്പാറൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വീട്ടിൽ സുഖമായിട്ട് അങ്ങോട്ട് ഇരുന്ന് ജീവിക്കുക.
ആ വൈറൽ ഇന്റർവ്യൂ നീ കണ്ടായിരുന്നല്ലോ, അതിന്റെ അടി വന്ന കമന്റ് മുഴുവൻ ഇതുപോലൊരു ഭാര്യയെ കിട്ടാൻ ജന്മം ജനിക്കണം.
ആ
പോസിറ്റീവ് ഒക്കെ സാധാരണ തെറിയാണ് വരുന്നത്, ഇത് പോസിറ്റീവ് കൂടുതലും.
ഓ ശരി, പോസിറ്റീവ്, അനൂപ് ഭാഗ്യമുള്ളവനെന്നൊക്കെ പറഞ്ഞ്
ആ പുള്ളി ആ അനൂപിന്
അല്ല, അത് ഞാൻ
അത് ശരിക്കും പറഞ്ഞ അത്
പലർക്കും അനൂപിനെ അറിയില്ല, ഈ കോമൺ ജനങ്ങൾക്ക് അനൂപിനെ പ്രിയങ്കയെ അറിയാം, പക്ഷെ അവരെ അറിയില്ല.
അതെ,
പക്ഷെ ഓ ആരാണ് കഥ, നല്ല ഭർത്താവ് അല്ലേ, ഭാഗ്യവാൻ ആരാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
അത് അങ്ങനെയുള്ള അവന്റെ ബഹുഭൂരിപക്ഷം വന്നേക്കുന്നത്. അത് മനസ്സിൽ തൊട്ട് പറഞ്ഞാണോ ചുമ്മാ അതൊരു ഇന്റർവ്യൂ പറഞ്ഞാണോ?
ഒരിക്കലുമല്ല. ഞാൻ എൻ്റെ ജീവിതാനുഭവം കൊണ്ട് ഇപ്പോഴും പറയുന്നു, പുരുഷന്മാരെന്ന് പറഞ്ഞാൽ അവർ എത്ര വന്നാലും നമ്മുടെ ഭർത്താക്കന്മാരായാലും ജോലി ചെയ്യാനൊക്കെ അവർ ജോലി ചെയ്ത് കുട്ടിയെ നോക്കാനും അവരുടെ അച്ഛനും അമ്മയും, അനൂപിൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവർ. അവരെന്നെ തല്ലിയാലും ഞാൻ പറയും, അമ്മ എന്നെ എന്ത് പറഞ്ഞാലും വേണ്ടില്ല അമ്മ, ഞാൻ നിങ്ങളെ വിട്ടു പോകത്തില്ല. കാരണം അവരൊക്കെ എന്ത് മോളെ എന്നൊരു വിളി വിളിച്ചാൽ മതി, ഏത് ലോകത്തിനെങ്കിലും ഞാൻ പറഞ്ഞില്ലോ. ഇനി ഞാൻ അവിടെ ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടതൊന്നും ഞാൻ വലിയ സംഭവം ഉണ്ടാക്കി പൊക്കി പറയുന്നതല്ല, ജീവിതമാണ്. നമ്മൾ നമ്മുടെ ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അച്ഛനും അമ്മയും സ്നേഹിച്ചിരിക്കണം.
ഒരു തരത്തിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള കമൻ്റ് ആണെങ്കിൽ പോലും ഇന്നത്തെ സമൂഹത്തിൽ അതൊരു നെഗറ്റീവ്, ഒരു അമ്മ എന്ന രീതിയിൽ നെഗറ്റീവ് കമൻ്റ് അല്ലേ ആ ശരിക്കും ആ ഒരു കണ്ടന്റ്.
ഏത് എന്ത് കണ്ടിന്
ഭർത്താവ് കുടിക്കുന്നതിന് കുഴപ്പമില്ല, വേണമെങ്കിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നതിന് സന്തോഷം.
അതിനെന്ത് കുഴപ്പം? എന്താ ആ കണ്ടന്റിന് കുഴപ്പമുള്ളത്?
ഒരു ഒരു നമ്മളിപ്പോൾ ഒരു മകനുണ്ടെന്ന് മകൻ അത് കേട്ട് കഴിഞ്ഞാൽ അല്ലെ കണ്ടു കഴിഞ്ഞാൽ
ഒരു തെറ്റുമില്ല. ആ ആ ആ ആ മകൻ പഴയ കാലത്തല്ല മകൻ ജീവിക്കണത് കേട്ടാ. ഇന്നത്തെ കാലത്ത് മകനെ മദ്യം എന്താണെന്ന് എന്തോരം ചെയ്യണമെന്നൊക്കെ മകന് നന്നായിട്ട് അറിയാം.
ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ എടുക്കാം.
ആ പിന്നല്ലാതെ പിള്ളേരെയൊന്നും ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം, മോനെ ഇതാണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
അത് ഇന്നത്തെ സമൂഹത്തിൽ അല്ലേ നല്ലതും ചീത്തയത് കാരണം തിരിച്ചറിയാൻ ഇതായിട്ടുണ്ട്.
എല്ലാ മക്കൾക്കും അറിയാം. അവരൊക്കെ ഇപ്പോൾ നമ്മുടെ പഴയ പോലെയല്ല. നമ്മളൊന്നും യൂട്യൂബ് എന്താണ് മൊബൈൽ എന്താണെന്ന് അറിയില്ല. ഇത് മൊബൈൽ തുറന്നാൽ ഫുൾ അറിയാം എന്താണെന്നുള്ളതൊക്കെ. അല്ലാണ്ട് ഞാൻ എൻ്റെ മോനിപ്പോൾ ഇത് പറഞ്ഞെന്ന് വെച്ചാൽ എന്ത് നെഗറ്റീവാണ് അതിൻ്റെ ഉള്ളത്? ഞാൻ എന്താ പറഞ്ഞത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ അവൻ പാവം പുറത്ത് പോയി ജോലി ചെയ്ത് ഭാര്യയും അച്ഛനും അമ്മയും കൊച്ചിനെയും ഒക്കെ നോക്കുന്നുണ്ട്. അവർക്ക് അവരുടേതായ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവരത് കാണിക്കുന്നില്ല. നമ്മൾ ഭാര്യമാരെന്ന് പറഞ്ഞാൽ നമ്മൾ പൊട്ടിത്തെറിക്കും, ബഹളം കൂട്ടും, ചീത്ത അതൊക്കെ ഉണ്ടാവും. നമ്മൾ കുറച്ചും കൂടെ കരയും കരയണം. ആണുങ്ങൾ ഒരുപാട് ഇരുന്ന് കരയണം കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അവരുടെ ഉള്ളിലാണ് വേദന. ഇനി കഴിക്കുന്നവർ ഒരിക്കലും കഴിക്കേണ്ട കാര്യമില്ല, ശരിയാണ്, കഴിക്കുന്നത് തെറ്റാതൊക്കെ പറയും. പക്ഷെ ഞാൻ പറയണത് വേറൊന്നും കൊണ്ടല്ല പറഞ്ഞേ. രണ്ടെണ്ണം അടിക്കണം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാ? അത് എൻ്റെ മനസ്സിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞത്. എൻ്റെ ഭർത്താവ് ഒരെണ്ണം കഴിക്കുന്നതിന് എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ
രണ്ടുദ്ദേശമുണ്ട്, പുറത്തു പോയി ഇവിടെ രണ്ടെണ്ണം അടിക്കുന്നതിന് പുറത്തെ നാലെണ്ണം അടി.
പുറത്ത് പോയി നാലാവും 15 ഫ്രണ്ട്സിന് കൊടുക്കണം.
അതെ,
കഴിക്കുമ്പോൾ ചിലപ്പോൾ രണ്ടടിക്കുന്ന ആളാടാ, നീ ഒരെണ്ണം കൂടെ അടിക്കും. കാരണം ഞാൻ എപ്പോഴും ചോദിക്കും, എന്നോടല്ല ഈ പ്രിയങ്ക ചേച്ചി ഒരെണ്ണം കഴിച്ചൂടെ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ വെള്ളം അടിക്കുക ഒരു ലഹരി ഞാൻ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കൂല, ഇതെൻ്റെ തീരുമാനമാണ്, അതിന് മാറൂല. അപ്പം ഞാൻ അവരോട് ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങൾ ഈ സ്മോള് കൊണ്ടുവന്നിട്ട് എത്ര കുപ്പി വേണമെങ്കിൽ നിങ്ങൾ തരും? എന്നാ പ്രിയങ്ക ചേച്ചി വാ, നമുക്ക് ഭീമയിലോ അല്ലെങ്കിൽ ജ്വല്ലറി പോയിട്ട് ഒരു പവൻ എടുത്തു തരാമെന്ന് പറയുമോ? വേറെ എന്തെങ്കിലും എടുത്തു തരാമെന്ന് പറയുമോ? ഉപയോഗമുള്ള ഇല്ല. വെള്ളമടി എന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും പിരിവിട്ട് മരിച്ച് നിങ്ങൾ വെള്ളം അടിക്കും.
രണ്ടിനും രണ്ട് സുഖമുണ്ട്.
ഉണ്ട്, സമ്മതിച്ചു.
സ്വർണത്തിന് സ്വർണ്ണ.
അത് ഞങ്ങൾക്ക് ഉള്ള സുഖം, എൻ്റെ സുഖം അതൊക്കെയാ, സ്വർണം മേടിക്കാൻ വേണ്ടി. അങ്ങനെ നല്ല കാര്യങ്ങൾ ഇല്ലേ പരതേ. ആ പോകുന്ന പാവം ഒന്നും കഴിച്ചിട്ടില്ല എന്നാൽ അവർ പോയിട്ടൊരു ഇത്തിരി ഭക്ഷണം മേടിച്ചു നോക്കാം, അതൊക്കെയാണ് എൻ്റെ സുഖം. മനസ്സിലായോ? അപ്പൊ വെള്ളം അടിക്കുന്നവരെ നമ്മൾ നിർത്തലാക്കാൻ നോക്കാം. ഒരു രണ്ടെണ്ണം അടിച്ചെന്ന് വെച്ചാൽ എന്താ കുഴപ്പം? കാരണം പാടത്ത് പണിയെടുത്ത് വരുന്നവനും വൈകുന്നേരം ഇത്ര മൂന്നര അടിച്ചിട്ടായിരിക്കും അവൻ അത്രയും ജോലി ചെയ്യുന്നയാ പാടത്ത് കിടന്ന്, അല്ല?
വിദേശങ്ങളിൽ സർക്കാരെങ്കിലുള്ളതാ സാധനം അല്ലേ വിദേശ.
പിന്നെന്താ, പിന്നെ ഒരു കാര്യം ചെയ്യണം, ഇതെല്ലാം അങ്ങ് ഇവിടെ സർക്കാരിൽ നിർത്തണം, ഒന്നും കൊടുക്കരുത്. അപ്പൊ അവരെന്ത് ചെയ്യും, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും.
അതെ,
അല്ലാണ്ട് ഞാനിത് ആരെയും അടിക്കാനുള്ള പ്രചോദനം കൂട്ടിയതല്ല, ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞതാ. കഴിക്കുവാണെങ്കിൽ വീട്ടിൽ നിന്ന് കഴിച്ചോട്ടെ, പുറത്തു പോയി 2ഉം 3ഉം 10ഉം അടിക്കണ എന്തിനാ? ഇനി തിരിച്ചു വരുമ്പോൾ നമ്മളാണ് ആദ്യം പിടിക്കണത്. ഭാര്യമാർ വീട്ടിൽ ഇരുന്നിട്ട് അയ്യോ വെള്ളം അടിച്ച് വെച്ച് വണ്ടി ഓടിച്ചു വന്ന് പോലീസ് പിടിക്കുമോ ഭഗവാനെ നമ്മളിരുന്ന് കുത്തുക, അത് നമുക്ക് കാര്യമില്ലല്ലോ. വീട്ടിലിരുന്ന് എന്താ കുഴപ്പം?
പക്ഷേ ഈ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു cinema അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തെ പിടിച്ചു കുലുക്കിയ MDMA അതിനെതിരാണല്ലേ?
എല്ലാത്തിനെതിരെ അങ്ങനെയുള്ളതിനൊക്കെ അതിനെതിരെ.
അതിനെതിരാണ്.
കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കുഞ്ഞു പിള്ളേരടക്കം അതിന് അടിമയായി തുടങ്ങി. കാരണം വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പോലീസ് ഊതിച്ചാലും പിടിക്കും. ഇതാകുമ്പോൾ അവർ വിചാരിക്കാൻ പിടിക്കൂല എന്ന് പറഞ്ഞിട്ട് പല പ്രചോദനങ്ങൾക്കും ലേഡീസാണെങ്കിലും നിന്നിട്ട് കഴിച്ച് അവരുടെ ലൈഫ് പോവുക. അവരുടെ അച്ഛനും അമ്മയും എന്ത് കഷ്ടപ്പെട്ടാണ് അവരെ എറണാകുളത്ത് പഠിക്കാൻ വിടുന്നതെന്ന് അവർ ചിന്തിക്കുന്നില്ല.
അപ്പൊ സദസ്
അതിനെതിരെ ഞാൻ ഉറപ്പായിട്ടും ഞാൻ പ്രതികരിക്കും. കാരണം അങ്ങനെ കണ്ടാൽ ഞാനത് എവിടെയാ ശ്രദ്ധയപ്പെടുത്താൻ പറ്റും ഞാൻ പെടുത്തുകയും ചെയ്യും. കാരണം എന്താ അറിയോ,
അപ്പൊ അവിടെ സദസ്സ് നല്ല ഉദ്ദേശം ശരിക്കും അല്ലേ?
അത് ക്ലിയർ ആയി. അതെ അതെ,
മറ്റതിന് കറക്റ്റ് ന്യായീകരണം ഉണ്ട് താനും, ഇതിനെതിരുമാണ്.
ചെയ്യാൻ പാടില്ല. കാരണം
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നമ്മളിപ്പോഴും വീണ്ടും നമ്മുടെ മലയാള സിനിമയുടെ ഒരു വലിയൊരു വിവാദം ഇടയ്ക്ക് പൊട്ടിത്തെറിച്ചാണ് ഡോറിൽ മുട്ടുന്നത്.
അതൊക്കെ ക്ലിയർ.
ഞാൻ നിന്നോട് ചോദ്യം ചോദിക്കട്ടെ, പ്രിയങ്കയുടെ ഡോറിൽ കൊടുത്ത് മുട്ടാൻ ധൈര്യം ഉണ്ടാവുമോ?
ഞാൻ ചോദിച്ചു, അത് ഈ കാര്യം ഒരിക്കലും പറ്റത്തില്ല, ഇങ്ങനെ പെട്ടെന്ന് എടുക്കും.
ആ മുട്ടയാവാൻ വിവരം അറിയും. ഇല്ല, ഞാൻ പറഞ്ഞെന്തറിയോ, ഞാൻ എപ്പോഴും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ. ഒന്നാമത് എൻ്റെ ഡോറി മുട്ടാൻ വരുന്നവൻ ഒന്ന് അത് പ്രിയങ്കയുടെ റൂമാണോ എന്ന് ചോദിച്ചിട്ടേ മുട്ടലുണ്ടാവുള്ളൂ, മുട്ടാൻ ചാൻസ് ഇല്ല. ഇനി അഥവാ അവൻ മുട്ടിയാണ്ടല്ലോ, നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കോ ഇത് ഇവനാണ് ആരായാലും.
മുട്ട പിന്നെ ഒരിക്കൽ മുട്ടുള്ളൂ, ഒറ്റ മുട്ടലേ ഉള്ളൂ.
രാത്രി സമയത്ത് മുട്ടാൻ വരുന്ന എപ്പോഴും ഞാൻ പറയുന്നത് വേദോദം വരുന്നല്ല, നമ്മൾ ബോധമില്ലേ നമുക്ക്. ആ സമയത്ത് നമ്മൾ തുറക്കരുതെന്നെ. അവൻ മുട്ടി അവിടെ കിടന്ന് ഉറങ്ങി അവൻ എഴുന്നേറ്റ് പോയിക്കോളും ഉറക്കം മാറുമ്പോ. നമ്മളെന്തിനാ തുറന്നത് പരീക്ഷിക്കാൻ നിൽക്കണേ? അഥവാ നമ്മൾ തുറന്നിട്ടുണ്ടെങ്കിൽ അത് പുരുഷനെ കുറ്റം പറയേണ്ട കാര്യമില്ല. സ്ത്രീയായ ഞാൻ അനുഭവിക്കുന്നത് അത് മുഴുവൻ എന്നിട്ട് വിളിച്ച് പറയരുത്. ഞാൻ രാത്രി ആ സമയത്ത് ഒരു ഡോർ തുറന്ന് നിങ്ങളാരും എൻ്റെ അകത്ത് കയറി എന്തെങ്കിലും എനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നാളെ അവൻ എൻ്റെ റൂമിൽ കയറി പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അവളുടെ ആ കരണക്കുറ്റി നോക്കി ആദ്യം അടിക്കണം എന്ന് ഞാൻ പറയാം. കാരണം എന്താ അറിയോ, അകത്ത് കയറി ആ പാവം പുരുഷൻ എന്ത് പറ്റി, ഇത് തുറന്നിട്ടല്ലേ അവനകത്ത് കയറി.
ഇപ്പൊ പ്രമുഖരായി ഇപ്പൊ അത് പറഞ്ഞോണ്ട് പറയുക, സിദ്ദിഖായാലും ജയസൂര്യ, ഒരുപാട് പ്രമുഖ നടന്മാരെ വർഷങ്ങൾക്ക് ശേഷമാണ് സ്ത്രീകൾ രംഗത്ത് വരുന്നത്. അവരുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? എന്തുകൊണ്ട്, എന്തിനു വേണ്ടിയായിരിക്കും ഇവര്?
അങ്ങനെ മാനസികാവസ്ഥ ഇപ്പം പല കാര്യങ്ങളുണ്ട്.
പൈസയ്ക്ക് വേണ്ടിയായിരിക്കും അതോ അവർക്ക്
ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ ഇവരുടെ പേരിലൊക്കെ എന്തൊക്കെയാ നടക്കുന്നതെന്നും അറിയില്ല. കാരണം ഞാനും ഒരുപാട് കഷ്ടപ്പെട്ട ഒരു കുറ്റം തെളിയിച്ച് 20 വർഷം കൊണ്ട് നിരപരാധി തെളിയിച്ച ഒരാളാണ്. എനിക്ക് അവരെക്കുറിച്ച് എന്താ സംഭവിച്ചതെന്നറിയാൻ നമ്മൾ പറയാൻ പാടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്പം പ്രതികരിക്കാൻ ഒരു പെണ്ണിന് കഴിഞ്ഞില്ല അവളെ ഈ ഫീൽഡിൽ വരരുത്. cinema ഫീൽഡ് ആകുമ്പോൾ ഒരുപാട് ആൾക്കാരായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബോൾഡായിട്ട് നിന്ന് ഒരുത്തരും നമ്മളെ അപ്രോച്ച് അയ്യോ പ്രിയങ്ക വേണ്ട കേട്ടോ എന്ന് പറയും. അവൾ ശരിയല്ല കേട്ടോ, ശരിയല്ല, ഞാൻ ശരിയല്ല, ഈ കാര്യത്തിൽ ഞാൻ ശരിയല്ല, എൻ്റെ അഭിനയം ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ ശരിയാണ്, പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഒരിക്കലും നിന്ന് കൊടുക്കില്ല. അതെൻ്റെ തീരുമാനം, എൻ്റെ കുടുംബത്തിനോട് ഞാൻ ചെയ്യുന്നൊരിതാണ്. എന്നെ അത്ര സ്വാതന്ത്ര്യമായിട്ടൊരു വർക്കിന് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അത് കാത്തു സൂക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. എൻ്റെ ഭർത്താവിനോട് ഞാൻ ചെയ്യേണ്ട, ഒരു കുടുംബത്തിനോട് ചെയ്യേണ്ട. കാരണം നാളെ അയ്യോ ഇതിങ്ങനെയൊക്കെ വന്ന് ഇപ്പോൾ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അതാ ഞാൻ ചോദിക്കുന്നത്, 10 വർഷത്തിന് ശേഷം ഈ പറയുന്ന ആ നടനൊരു കുടുംബമുണ്ട്, ഇവരെ ബാധിക്കുന്ന കുറെ കുടുംബമുണ്ട്, അവരെയൊക്കെ ബാധിക്കുമല്ലേ?
പിന്നെ അതിനകത്ത് ഒരു കാര്യം, ഒരു പോയിന്റ് ഞാൻ പറയാം, അതൊരു പോയിന്റാണ്.
ഇത് നേട്ടമിരിക്കുന്നത് എന്താ?
നമ്മളൊരാളെ, ഒരു സ്ത്രീയെ പടത്തിൽ അഭിനയിക്കാൻ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ചാൻസ് കൊടുക്കാമെന്ന് പറയുകയോ വിളിച്ച് വരുത്തുമോ, അതിനൊന്നും സത്യാവസ്ഥ ആ പറയുന്ന ആളുണ്ടായിരുന്നില്ല. ഒരാൾ, ഏതോ ഒരാൾ അങ്ങനെ ചെയ്തിട്ട് അവർ വന്നു, അവരെ നിവൃത്തികളുണ്ട് വന്നു, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടന്നാൽ എന്തെങ്കിലും ഒരു ചാൻസ് അവർക്ക് കൊടുക്കുമോ, കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതൊന്നും ചെയ്യാതെ അവരെ ഇതുപോലെ ബുദ്ധിമുട്ടിച്ച് വിട്ടു കഴിഞ്ഞതിന് ശേഷം അവരത് പ്രതികരിക്കാൻ വന്നുകൊണ്ട് എനിക്ക് തെറ്റായിട്ട് തോന്നില്ല. കാരണം വെച്ചാൽ അവർ അന്ന് അതിനുള്ള സാഹചര്യം അവർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല, ഇന്ന് അവർക്കത് തോന്നിയത്.
ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം ഞാൻ പറയണത്, നമ്മളിപ്പോൾ ഒരാളോട് മോഹനമായിട്ട് വാഗ്ദാനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ അവർക്ക് വൈരാഗ്യം മനസ്സിൽ കിടക്കൂലേ? നമ്മളങ്ങനെ ഒരു വാഗ്ദാനം കിടക്കാൻ നിന്ന് കൊടുക്കരുത്. ഞാൻ പറയണേ ഈ സത്യാവസ്ഥയിൽ.
പക്ഷെ അപ്പൊ ആ വന്ന കേസുകൾ മുഴുവനും തള്ളിക്കളയുന്നുമില്ല, എല്ലാത്തിനും ഉൾക്കൊള്ളുന്നുമില്ല.
ആ അല്ല, ഞാൻ പറയണ അത് ചിലത് ഇപ്പം ഇതുപോലെ ചെയ്തവർക്ക് ദേഷ്യം കൂടിയിട്ടുണ്ടാവും.
ചില ഇതുണ്ട്, ചില കേസുകൾ
ഇപ്പം ചിലവരൊക്കെ പറഞ്ഞായിരുന്നു, ഞാൻ അവിടെ പോയിരുന്നപ്പോൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഈ എന്തിനവിടെ പോയി? ഒരു തവണ ഒരു പുരുഷൻ നമ്മുടെ മുഖത്ത് നോക്കി ശരിയല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഒരു സ്ത്രീയായ ഇന്നത്തെ കാലത്ത് എല്ലാ സ്ത്രീകൾക്കും ഉണ്ട് ഇല്ലേ?
അത്യാവശ്യം അറിയാം.
അവൻ്റെ നോട്ടം എന്താണ്, അവൻ എങ്ങനെയാണ് നോക്കണമെന്നുള്ളത്, ബ്രദറാണോ സിസ്റ്ററാണോ നോക്കണമെന്നൊക്കെ നമുക്കും മനസ്സിലാവില്ലേ?
റൂമിലേക്ക് വിളിക്കുന്നത് എന്തിനാന്ന് ഊഹിക്കാനുള്ള ഇതാണ് അല്ലേ?
ഊഹിക്കാവുന്നല്ലേ എളുപ്പം. ഒരു തവണ റൂമിൽ പോയിട്ട് എന്നോട് അങ്ങനെ പെരുമാറി പിറ്റേ ദിവസം പോയി റൂമിലിരിക്കുവോ?
അല്ലേ ഇരിക്കും.
അപ്പൊ എന്താ ഉദ്ദേശമായിരുന്നു അന്ന്?
അതെ,
അപ്പൊ അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല.
അവസരം കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്യുന്നത്.
സ്ത്രീകള് പുരുഷന്മാരുടെ അടുത്ത് ഇതുപോലെയുള്ള അപ്രോച്ച് ചെയ്തിട്ട് പിന്നെ അവരെ മാത്രം രണ്ടുപേർക്കും ഈക്വൽ. ഞാൻ പറഞ്ഞു രണ്ടുപേരുടെ മുഖം കാണിക്കണം തെറ്റ് ചെയ്താൽ, ഒരാളുടെ മാത്രമേ. ഈ പുരുഷൻ എന്ന് പറയുന്ന ആളുടെ അമ്മ ഒരു പാവ ഒരു അമ്മയല്ലേ, സ്ത്രീയല്ലേ, അവരെന്ത് തെറ്റ് ചെയ്തു? ഭാര്യ, അവർക്കറിയോ ഇത് വല്ലതും? ഒരു കുട്ടി പെൺകുട്ടിയാണ്, അവൾ വളർന്നു പോകുമ്പോഴും അച്ഛൻ ഇങ്ങനെയായിരുന്നല്ലേ പറയണത്, എന്താ അത് ചിന്തിക്കാത്തത്? അപ്പൊ രണ്ടുപേരും കാണിച്ചിട്ട് ചെയ്തു പോയി പറയട്ടെ. അത് അങ്ങനെയുള്ള കാര്യത്തിനോടൊന്നും ഞാൻ യോജിക്കില്ല കേട്ടോ, എനിക്ക് യോജിപ്പില്ല. കാണിക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു വർഷത്തോളം കറങ്ങി, ഇത് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കറങ്ങി അടിച്ച് പുരുഷൻ്റെ കൂടെ നടന്ന അവന് ആ പുരുഷൻ പാവം കൊച്ചിന് വെച്ച ഫീസ് അടക്കെടുത്ത് ഇവൾക്ക് സാധനവും മേടിച്ചു കൊടുത്തിട്ട് ഇവൾ ഒരു വർഷം കഴിയുമ്പോൾ പറയാ ഇയാളെന്നെ പീഡിപ്പിച്ചു എന്ന്. എന്ത് വൃത്തികെട്ട വർത്തമാനാണ് പറയണത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
തെറ്റല്ലേ പറയണത്? രണ്ടുപേരും ഈക്വലായിട്ട് തന്നെ വേണ്ടെങ്കിൽ അങ്ങനെ അനുഭവിക്കുക.
അല്ല, ഇനിയും പറയാൻ വെമ്പൽ കൊള്ളുന്ന ഒരുപാട് താരങ്ങളുണ്ട്, കേക്കട്ടെ അല്ലേ?
അല്ലാണ്ട്
പിന്നെ
പറയൂല കേട്ടാ, ഇനി പറയാൻ കുറവാ. കാരണം ഇനി പറഞ്ഞ വിവരം അറിയും.
ഇനി കുറവ്.
ആ
പുരുഷന്മാരുടെ അസോസിയേഷൻ തന്നെ വന്നു തുടങ്ങി. അവരുടെ നിങ്ങളുടെ പുരുഷന്മാരുടെ അസോസിയേഷൻ ഞാൻ ഇപ്പോഴും ശക്തമായിട്ട് നിങ്ങളോട് നിൽക്കും.
ഏതെങ്കിലും ലൊക്കേഷൻ, ഏതെങ്കിലും സാഹചര്യം ഇതുപോലെ ഏതെങ്കിലും അബലയായ സ്ത്രീകൾ വന്ന് ചേച്ചിയോട് അല്ലെങ്കിൽ ഇങ്ങനെ ചേച്ചി ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ട്, എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ അഡ്വൈസ് ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ഒരുവിധം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ വഴി നിങ്ങളാ. എന്നോട് പെരുമാറുന്നതായിരിക്കില്ല നിങ്ങളോട് പെരുമാറുക. ഫീൽഡാണ്, പല പല പ്രശ്നങ്ങൾ. ഈ cinema ഫീൽഡ് മാത്രമല്ല കേട്ടോ, cinema ഫീൽഡ് മാത്രം ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും തോന്നരുത്.
ആ രാഷ്ട്രീയത്തിൽ എല്ലാത്തിനും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
എല്ലാ ഫീൽഡിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി നമ്മളാ തീരുമാനിക്കണേ. അത് നിങ്ങൾ ശക്തമായിട്ട് ആലോചിക്കണം. അയ്യോ ഇത് വേണ്ട, ശരിയാവില്ല എന്ന്. ബോൾഡായിട്ട് നിൽക്കാൻ പറ്റില്ലേ, വേണ്ടാന്ന് വെച്ചിട്ട് വേറെ ജോലി ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് കഴിവുണ്ടോ, തീർച്ചയായിട്ടും വിളിച്ചിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്താ ഭരതനാട്യത്തിൽ കുച്ചിപ്പുടിയിലൊക്കെ PhD എടുത്ത ആളോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ഒരു ഇതുകൊണ്ട് നിന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവിടം വരെ എത്തിയിട്ടേ ഉള്ളൂ. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ ലോട്ടറിയാണ് എന്നെ സംബന്ധിച്ച്. കാരണം ഞാൻ ഒരു ആർട്ടിസ്റ്റ് ആഗ്രഹിച്ചതേ അല്ല.
കാരണം ആഗ്രഹിച്ച ആളല്ലേ. ഈ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പ്രിയങ്ക ഉള്ള ഒരു സീനാണെങ്കിൽ റിപ്പീറ്റ് വാല്യൂ ഉണ്ടാകുകയും ചെയ്യും, ആ സീൻ കൊഴുക്കുകയും ചെയ്യും.
അതെ.
ഒറ്റ സീനായിരിക്കും. ഇപ്പൊ FIR-ലുള്ള ആ ഒരു അസീസിന്റെ വൈഫായിട്ടുള്ള ഒരു കഥാപാത്രം, എനിക്ക് രണ്ട് സീൻ എന്തേ ഉള്ളൂ.
അതെ അതെ,
അത്രേ ഉള്ളൂ.
സുരേഷ് ഏട്ടൻ്റെ കൂടെയുള്ള ഒരു ലെങ്ത് സീന്,
അത് നോട്ടബിൾ ആവും പെട്ടെന്ന്.
അതെ അതെ അതെ.
അതെ
അസീസ് കേട ഒരു സീന്, അതുപോലെ തന്നെ കമ്മീഷണറിലെ മണിയൻപിള്ള
അതെ, തീർച്ചയായിട്ടും.
സുശീല ടീച്ചർ,
രാജുവിൻ്റെ വൈഫായിട്ടുള്ള അതും എനിക്കൊണ്ട് ഒന്നോ രണ്ടോ സീനേ ഉള്ളൂ.
സുശീല ടീച്ചറാ.
ആ സീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അത് കഴിഞ്ഞ് ഭരത്ചന്ദ്ര IPS വന്നപ്പോ രഞ്ജിയേട്ടൻ തന്നെ,
പക്ഷെ അതൊരു നടിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം അല്ലേ? ഏറ്റവും വലിയ ലക്കാ അത്.
അല്ല ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു സീൻ വന്ന് അഭിനയിക്കുമ്പോൾ ഡയറക്ടർ ആണെങ്കിൽ ഇത്രയും ആർട്ടിസ്റ്റിന്റെ കൂടെയും, അല്ല അന്നൊന്നും എനിക്ക് സത്യം പറഞ്ഞ
കോൺഫിഡൻ്റ് ആയിരിക്കും അവർക്ക്. അല്ല, അവർക്ക് ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്, പ്രിയങ്ക ഇത് പൊളിക്കും.
അങ്ങനെ അല്ല, അങ്ങനെയൊന്നും പറഞ്ഞാൽ അന്ന് അഭിനയിച്ചിട്ടില്ല. അന്ന് അവർ പറയണത് നമ്മൾ ചെയ്യുന്നു, അഭിനയിക്കുന്നു, പോരുന്നു. പക്ഷെ ഇത്രയും വലിയ ആൾക്കാരോട് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു സീനാണ് നമ്മൾ ചെയ്യണം.
ആ
അത് കണ്ടിന്യൂഷൻ വന്ന് ഭരത്ചന്ദ്രനകത്ത് വിളിച്ചപ്പോഴത്തേനും ഒറ്റ സീനേ ഉള്ളൂ എന്നെ ചോദ്യം ചെയ്യാൻ പറഞ്ഞത്. അന്ന് രഞ്ജി പണിക്കർ ഡയറക്ടർ ഞാൻ വിളിച്ചു, ചേട്ടാ നന്നായി പടം കണ്ടായിരുന്നു, എന്ത് എക്സ്പ്രഷനാണ് നീ അതിനകത്ത് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ, നീ ഇത്രയും നല്ല ആർട്ടിസ്റ്റാണോ എന്ന് ചോദിച്ച ഒരാളാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഒരു സീനും ഉള്ളെങ്കിലും നമ്മളത് ഭംഗിയായിട്ട് ചെയ്ത് പോരുക. എൻ്റെ ഒരു സമാധാനം എന്താണ്, ഞാൻ മിക്കവാറും കഴിഞ്ഞ പടങ്ങൾ മേലെപ്പറമ്പിൽ ആൺവീട് തൊട്ട് ഇങ്ങനെ എടുത്താൽ എല്ലാത്തിനും ഞാൻ ഷീൽഡ് വാങ്ങിയിട്ടുണ്ട്. 100-ാം ദിവസം ഓടിയിട്ടുണ്ട് പടങ്ങൾ. അപ്പോൾ അതെൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണും.
ഒരു ഭാഗ്യ നായിക കൂടി അല്ലേ?
ഇപ്പൊ ഈ കമ്മീഷണർ നോക്കി കഴിഞ്ഞാൽ ഒരു കറക്റ്റ് ഒരു കോൺസ്റ്റബിളിന്റെ ഭാര്യ ശാലീന സുന്ദരായ സമാധാനത്തിൽ ജീവിക്കുന്നത്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ
നേരെ തിരിച്ച് FIR വന്നു കഴിഞ്ഞാൽ വേറെ ടൈപ്പ്, രണ്ടും
അതെ,
എങ്ങനെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
രണ്ട് കോൺട്രാസ്റ്റ്.
അതാ പറഞ്ഞ, അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മാത്രം കഴിവല്ലല്ലോ, അത് ആ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും. അന്ന് ആ സീൻ എടുക്കുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫുൾ സ്ലീവ് ബ്ലൗസും സാരിയും കൊടുത്താൽ വന്നത്. ഡയറക്ടർ പറഞ്ഞു, ഇത് നമ്മുടെ ഈ ക്യാരക്ടറിനോട് ചേരുന്നില്ലല്ലോ പ്രിയങ്കയുടെ ഈ ഡ്രസ്സ്. അപ്പം തന്നെ എൻ്റെ ബ്ലൗസിൻ്റെ കൈയെടുത്ത് കളഞ്ഞു, സ്ലീവ്ലെസ് ആക്കി ആ സെക്കൻഡിൽ. അറിയോ നിങ്ങൾക്ക്, ഞാൻ ആദ്യമായിട്ടാണ് സ്ലീവ്ലെസ് ഇടുന്നത്. എനിക്ക് അതും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ മുടി ബോബ് ചെയ്ത പോലെ ഫസ്റ്റ് എന്നെ കൊണ്ടുവന്നില്ലേ, വിളിക്കുന്നു പറയുമ്പോൾ എന്നെ കൊണ്ടുവരൂലേ,
ആ ആ
അതെ.
ആ സീൻ ഇൻട്രഡക്ഷൻ ഒന്ന് ആലോചിച്ച് നോക്കി ചെയ്തു.
എന്ത് ചെയ്യാൻ പറ്റും?
അതല്ല, അതുപോലെ പുലിവാൽ കല്യാണം, അവരൊറ്റ സീനിലല്ലേ പുലിവാൽ കല്യാണം എന്ന് നിൽക്കുന്നത് ആലോചിച്ച്
അതെ അതെ
അതെ,
നോക്കിയേക്ക്.
അതെ. അല്ല, ശരിക്കും ഇങ്ങനല്ലേ ഈ പറയുന്നതൊന്ന് പ്രവൃത്തി വേറെ.
നീലാംബരി.
നമുക്ക് പറയുന്ന നല്ല വേഷമായിരിക്കും പറയുന്നത്, ചിലപ്പോൾ അവിടെ ചിലപ്പോൾ ചില അഭിസാരികയുടെ വേഷം അങ്ങനെയൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ അങ്ങനെയുള്ള വേഷങ്ങൾ എന്തായാലും എൻ്റെ ജീവിതം അഭിനയമാണ്. അഭിനയത്തിൽ ഇപ്പോൾ അഭിസാരികയല്ല, ഇപ്പം ലളിത ചേച്ചി അഭിനയിച്ചിട്ടില്ലേ ഒരു പടത്തിൽ, സതയോ അങ്ങാണ്ട്.
അതെ അതെ,
അങ്ങനെ നമ്മളൊരു പടത്തിൽ ഇന്ന റോളാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. അഭിനയമാണത്. കുറേ ജനങ്ങൾ അത് കണ്ടാ അവൾക്ക് ആയിക്കോട്ടെ. നമ്മൾ പിന്നെ എപ്പോഴും ഒരേ ആ ഒരു വേഷത്തിന് മാത്രം സ്പെസിഫൈ വിളിച്ചുകൊണ്ടിരുന്ന് നമ്മൾ എന്ത് ചെയ്യും? സോറി കേട്ടോ, എനിക്ക് താല്പര്യമില്ലെന്ന് പറയാനുള്ള കഴിവ് നമുക്കുണ്ട്.
അതും നമ്മുടെ സമൂഹത്തിലെ ആൾക്കാരാണല്ലേ ഈ അഭിസാരിമാരും അല്ലേ?
ആ ഒന്നും കുഴപ്പമൊന്നുമില്ല അഭിനയിക്കാനുള്ളപ്പം. ഒരു ഇൻ്റർവ്യൂവിൽ അന്ന് ചോദിച്ചല്ലോ, പ്രിയങ്ക അമ്മയായാലും ചെയ്യുമോ എന്ന് ആദർശ് ചോദിച്ചില്ല. ഞാൻ പറഞ്ഞു അമ്മയല്ല അമ്മൂമ്മയായാലും ഞാൻ അഭിനയിക്കും. കാരണം അഭിനയം എന്നുള്ളത് ഞാനൊരു ഇതാക്കി എടുത്തു, നമ്മുടെ ഒരു ജോലിയാണത്. അപ്പോൾ അതിൽ അമ്മൂമ്മയായിട്ട് അഭിനയിച്ചാൽ എന്താ? ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, കുഴപ്പമില്ല.
പക്ഷെ ചെയ്യുന്ന വേഷം എന്താണെന്ന് കൃത്യമായിട്ട് പറയണം അല്ലേ? അവിടെ ചെന്നിട്ട് വിഷയം.
ഇല്ല, ഞാൻ ചോദിക്കാറുണ്ട്. കാരണം പണ്ടൊന്നും നമ്മൾ ചോദിക്കൂല, ഇപ്പം നമ്മൾ ചോദിക്കും ഡ്രസ്സ് എന്താണ്. ഞാൻ ആകെ ചോദിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ചോദിക്കും ക്യാരക്ടർ എന്താണെന്ന് ചോദിക്കും, ആ ഡ്രസ്സിൻ്റെ കാര്യം അറിയാൻ വേണ്ടി. നമുക്ക് പറ്റാത്ത ഡ്രസ്സാണെങ്കിൽ നമ്മൾ അപ്പളേ പറഞ്ഞാൽ അങ്ങ് വിട്ടേക്കണം. ലൊക്കേഷനിൽ വന്നിട്ട് അവിടെ ചെന്ന് വലിയ കാണിച്ച് കഴിയുമ്പോൾ അത് ജാടയായി, അയ്യോ അവൾ ആരാന്നുള്ള ചോദ്യമായി. ഫോണിൽ കൂടെ എന്താ വേഷം, ആ സാരി അല്ലേ, ഓക്കെ, നൈറ്റി അല്ലേ, ശരി. അല്ലാതെ എനിക്കിപ്പോൾ എന്തായാലും രംഗീലയിൽ ഉർമിള ഇട്ട ഡ്രസ്സൊന്നും എനിക്ക് തരാൻ പോണില്ലല്ലോ.
പറ്റില്ല. അതെ,
അപ്പം നമ്മളത് ചോദിക്കും. ചോദിച്ചാൽ നമ്മൾ ഓക്കെ പറയണമെങ്കിൽ നമ്മളത് ഫസ്റ്റ്. സെക്കൻഡ് നമ്മൾ ചോദിക്കണത് സാമ്പത്തികം, അതായിരിക്കുമല്ലോ നമ്മൾ ചോദിക്കുക. സാമ്പത്തികം ഇത്തിരി കുറഞ്ഞാലും വേണ്ടില്ല, എനിക്ക് അവിടെ വരുമ്പോൾ നല്ല ഡീലിംഗ് ആയിരിക്കണം, എനിക്ക് വേറെ ഒരു പ്രോബ്ലം ലൊക്കേഷനിൽ ഉണ്ടാവാൻ പാടില്ല. അത് രണ്ടുമാണ് ഞാൻ ആദ്യം പറയാറുള്ളൂ, ബാക്കിയൊക്കെ പിന്നെ സംസാരിക്കാറുള്ളൂ. കാരണം എനിക്കത് രണ്ടും മസ്റ്റാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ നോക്കണത് എൻ്റെ താമസ സൗകര്യം, സേഫായിട്ടുള്ള സ്ഥലം, അതാണ് ഞാൻ നോക്കാറ്. അതെനിക്ക് കിട്ടാറുണ്ട്, കിട്ടിയിട്ടുമുണ്ട്.
ഈ പറയുന്ന പേയ്മെന്റ് ഒക്കെ പറഞ്ഞ് വിളിച്ചിട്ട് അവസാനം അത് കുറയ്ക്കുമ്പോൾ ദേഷ്യപ്പെട്ട് വാങ്ങിക്കാറുണ്ടോ? അങ്ങനെയാണ് ബാർഗെയിൻ ചെയ്യാറുണ്ടോ?
അതെ, ചില പടങ്ങളൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പ്രിയങ്ക അത് വളരെ ബഡ്ജറ്റ് കുറഞ്ഞ പടമാണ്. നമ്മളാണോ ആരാ നായകൻ, അത് സൂപ്പർ സ്റ്റാർ, ഓക്കെ, അവർക്ക് ബഡ്ജറ്റ് കുറഞ്ഞ പടമാണല്ലോ, നമ്മളെ നിന്നല്ലേ കുറയ്ക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നെ പണ്ട് മുതലേ തരുന്നില്ല, എന്തെങ്കിലും ഒന്ന് ഭേദപ്പെടുത്തിത്താ. ഇന്ന് അരിയുടെ വിലയും കൂടി പഞ്ചസാരയുടെ വിലയൊക്കെ കൂടിയപ്പോൾ നമ്മൾ ഈ പഴയ പൈസ തന്നെ വാങ്ങണ എങ്ങനെയാണ് എന്ന് ചോദിക്കാറുണ്ടെങ്കിൽ പോലും ഞാൻ അഭിനയിച്ച പടങ്ങളിലൊക്കെ മിക്കവാറും എല്ലാ പടത്തിലും സീരിയലിലൊക്കെ ആണെങ്കിലും എൻ്റെ സാമ്പത്തികം എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, കിട്ടും.
പറയുന്ന പേയ്മെന്റ് കറക്റ്റാ കിട്ടും.
ഈ കടത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഈ പ്രിയങ്ക ഒരു കോട്ടിങ് വളരെ വൈറലാണ്, എന്നോടാരും കടം ചോദിക്കരുത്, 100 കോടി കൊടുത്താലും ഞാൻ എന്നെ കൊടുക്കത്തില്ല, 100 കോടി തന്നാലും എന്താ ചേച്ചി എന്നെ കൊടുക്കില്ലെന്ന്.
ആ അത് കുറേ, അത് ആ ഒരു ചോദ്യം വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു 10 സംഭവം ഞാൻ 10 കോടി എമൗണ്ടിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ എത്ര എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആരെങ്കിലും കടം ചോദിച്ചാൽ കടം കൊടുത്താൽ തീർന്നു, കടം ചോദിക്കരുത്, എൻ്റെ കയ്യിലിപ്പം ഇല്ല. ഇനി കൊടുത്തു എന്ന് വെച്ചാൽ തിരിച്ച് തരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ കൊടുക്കുന്ന പൈസ കുറച്ചാണെങ്കിൽ അതങ്ങ് പൊക്കോട്ടെ എന്ന് വെച്ചാൽ കൊടുത്തേക്കണം, പിന്നെ ഇങ്ങോട്ട് ചോദിക്കില്ല, പിന്നെ രണ്ടാമത് നമ്മൾ ചോദിക്കില്ല. അതൊരു കാര്യം. പിന്നെ ആ ഒരു കാര്യം പറഞ്ഞത് എന്തുകൊണ്ടാണ്, എനിക്ക് ഞാൻ ഒരു വിലയിട്ട് അന്ന് പറഞ്ഞതാണ്, എന്ത് പ്രശ്നം വന്നാലും വേറൊരു രീതി കൂടെ ഞാൻ ജീവിക്കില്ല, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എനിക്കിനി വേണമെങ്കിൽ ഞാൻ നിലത്ത് പോയി പായ വിരിച്ചിരുന്ന് വേണമെങ്കിൽ പിച്ച കണ്ടുമായിരിക്കും. എന്നാലും എനിക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാൻ താല്പര്യമില്ല. ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ ജീവിക്കും. കഞ്ഞി കുടിക്കാനാണ് ഇപ്പം എനിക്ക് പറ്റുള്ളൂ, ഞാൻ അത് കുടിച്ച് ജീവിക്കും. ബിരിയാണി തിന്നാണെങ്കിൽ അത് കുടിച്ച് കഴിച്ച് ജീവിക്കും. അതിനുള്ളതാവുള്ളൂ നമ്മൾ. അല്ലാതെ അയ്യോ അത് പോയല്ലോ എന്ന് ഓർത്തുള്ള വിഷമമൊന്നും എനിക്കില്ല.
ഈ 30 വർഷത്തിനിടയ്ക്ക് വേദനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ
വേദന കാവേരിയുടെ ഇഷ്യൂ ഭയങ്കരമായിട്ട് വേദനിച്ചില്ലേ?
ഇല്ലല്ല, അത്
കാവേരി 10-14 ജയിലിൽ ഇപ്പൊ കിടന്ന അവസ്ഥയൊക്കെ അത് കൂടെ എന്താ?
അല്ല, അത് ഇതായല്ലോ.
ഇല്ലല്ല, അങ്ങനെയൊന്നും ആയില്ല. അത് കഴിഞ്ഞു പോയ സംഭവം. അതിനകത്ത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഒറ്റ കാര്യമുള്ളൂ, നന്ദകുമാർ, ക്രൈം നന്ദകുമാർ, അദ്ദേഹമാണ് ഇതെല്ലാം. അദ്ദേഹം ഒന്നും അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല, പുള്ളിയാണ് ഇതെല്ലാം കൊണ്ടുവന്നും ഈ ഓൺലൈൻ വഴി എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ചുമ്മാ ഓൺലൈൻ വഴി അതൊന്നും പറഞ്ഞ് കാശുണ്ടാക്കുന്ന ഒരാളാണ്. പുള്ളിക്ക് മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ അറിഞ്ഞൂടാ. ആരൊക്കെ ഉണ്ടോ അത്രയും നല്ല നല്ല ആൾക്കാരെ പറഞ്ഞ് അവരെ കൊണ്ട് ഓരോ ഇതിൽ ഓൺലൈനിലിട്ട് അതിൽ പൈസ ഉണ്ടാക്കുക, മനസ്സിലായോ? അത് എനിക്ക് വിഷമം തോന്നി. ഞാൻ ആ സെക്കൻഡിൽ പോയി സൈബറിൽ പോയി കമ്മീഷണർ സാറിനെ കണ്ട് പോയി സൈബറിൽ പോയിട്ട് ആ സെക്കൻഡ് ആ ന്യൂസ് എടുത്ത് കളയാൻ പറഞ്ഞു. കാരണം എൻ്റെ ന്യൂസ് വിറ്റ് കാശാക്കണ്ട, ഇല്ലാത്തതാണ് വിളിച്ച് പറയണത്. ഇത് കുറേ ജനങ്ങളിൽ നമ്മൾ എന്താണെന്നറിയാത്ത തെറ്റിദ്ധാരണ ഉണ്ടാക്കുക എന്നല്ല, അവർക്കത് കേൾക്കുമ്പോൾ ഒരു ഇത്, നമ്മളെന്തിനാ കൊടുക്കണേ, അങ്ങേർക്ക് പൈസ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, എന്തിനാ അങ്ങേർക്ക് പൈസ കൊടുക്കാൻ നിൽക്കണേ എൻ്റെ സ്റ്റോറി പറഞ്ഞിട്ട്.
തെറ്റിദ്ധാരണ ഉണ്ടാകും.
അപ്പം ഞാൻ വിചാരിച്ചത് അത് വേണ്ട, അത് മാറ്റിക്കോട്ടെ, പുള്ളി വേറെ ആരും വിറ്റ് ജീവിച്ചോട്ടെ, എന്നെ വിറ്റ് ജീവിക്കണ്ട.
ആ നടിയുടെ ഇഷ്യൂ വന്നപ്പോഴത്തേക്ക് അതുവരെ നമ്മുടെ ഫാമിലി ഒരു അംഗത്തെ പോലെയാണ് പ്രിയങ്ക ചേച്ചി നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നടിയുടെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു ഹേറ്റേഴ്സാണ് വന്നേക്കുന്നത്, ഇവിടെ ഇത്ര ദുഷ്ടയായിരുന്നു അങ്ങനെ.
ഞാൻ പറയട്ടെ, അത് ഇപ്പോൾ ഒരു ചെറിയൊരു ന്യൂസ് ഉണ്ടായാലാ തകർത്ത് കളഞ്ഞാൽ നമ്മൾ പിന്നെ ജീവിച്ചിരിക്കുവോ?
അല്ല, അത് മാനസികമായിട്ട് തകർത്ത് കളഞ്ഞില്ല സമയത്ത് അല്ലേ?
തകരരുത്. ഞാൻ 20 വർഷം കൊണ്ട് ആ ന്യൂസ് കന്ന് നിരവധി ആയാലും ഞാനിപ്പോൾ 20 വയസ്സ് ബാക്കോട്ടാണ് പോയിരിക്കുന്നത്. ഞാൻ ഫ്രണ്ടിലോട്ട് പോകാൻ തയ്യാറല്ല. അതിനെന്താ തകരുന്നത്? നിരപരാധിയും തെളിഞ്ഞില്ല. അതൊരു സംഭവം വന്നു, അത് കഴിഞ്ഞു പോയി. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കാറേ ഇല്ല. അതൊക്കെ കഴിഞ്ഞു പോയ സംഭവം, അതിൻ്റെ പുറകെ ഞാൻ പോയിട്ടുമില്ല.
ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ചേച്ചി കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞു, കുറേ സമയം പോകും,
പടയുന്ന സമയം നമ്മൾ സ്ഥിരം പറയുന്നതാണ് അല്ലേ, ചില ആൾക്കാർ വന്നിരുന്ന സമയം പോകുന്ന അറിയത്തില്ല.
കുറെ നല്ല ഉപദേശങ്ങൾ കൊടുത്തല്ലേ പ്രേക്ഷകർക്ക്
cinema കാര്യങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ല, ഇനി ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
കിടക്കുന്നു.
എന്തായാലും ഇനി തൃപ്തിയാകുന്ന രീതിയിൽ മലയാള cinema ഉപയോഗിക്കട്ടെ, ഇനിയും വർഷങ്ങൾ കിടപ്പുണ്ട്. അതിന് ഞങ്ങൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
സന്തോഷം. കാരണം ഇങ്ങനെ ഒരു keralavision ചാനലിൽ ഇതുപോലെ നിങ്ങൾ എന്നെ വിളിച്ച് ഇത്രയും കാര്യങ്ങൾ ജനങ്ങളിൽ കൂടെ നിങ്ങൾ കൊടുക്കുന്ന എന്താണ് ഏറ്റവും കൂടുതൽ നിങ്ങളാണ് ഞങ്ങളെ സഹായിക്കുന്നത്.
മെസ്സേജ് സഹായിക്കും
കാരണം ഇങ്ങനെയുള്ള വിവരങ്ങൾ നിങ്ങൾ വഴിയാണ് നമ്മൾ ജനങ്ങളെ എത്തിക്കുന്നത്. അപ്പോൾ ആദ്യം വേണ്ടത് നിങ്ങളോടാണ് നമ്മൾ thanks പറയേണ്ടത്.
പറഞ്ഞു ഇല്ല.
കാരണം അല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു ഇതായിരിക്കും അവരുടെ മനസ്സിലേക്ക് ചെല്ലണത്. എന്തായാലും ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള ഒരു സന്ദർഭം നിങ്ങൾ എനിക്ക് തന്നതിൽ സന്തോഷം. നിങ്ങളുടെ ചാനലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ പറയാനൊരു അവസരം ഇനിയും വന്നാൽ ഞാൻ വരും, വീണ്ടും വരും.